Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറ്റിയമരയെ പറ്റിയാണ്. കുറ്റിയമര നട്ട് ഇപ്പോൾ പൂവും കായും ഒക്കെ ആയിട്ടുണ്ട്. കുറ്റിയമര എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രോ ബാഗുകളിലും അതുപോലെ ചെടിച്ചട്ടികളിലുമൊക്കെ നട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു അമരയാണ്. അതുപോലെ തന്നെ ഇത് വള്ളിയായും പടർത്താൻ പറ്റുന്ന അമരയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറ്റിയായി വളർത്തുന്ന അമരയാണ്. അതധികം പന്തലിലോട്ടൊന്നും കയറിയില്ല, കുറ്റിയായി തന്നെ ഇതിൽ പുതിയ പുതിയ കമ്പുകളൊക്കെ വന്ന് അതിലൊക്കെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും. എപ്പോഴും നമുക്കിതിൽ നിന്ന് വിളവെടുക്കാനും സാധിക്കും. കുറ്റിയമര നട്ടുപിടിപ്പിക്കാനായിട്ട് നമുക്ക് അധികം സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ നമ്മൾ അമരപ്പയറൊക്കെ പടർ പടർന്ന് കയറുമ്പോൾ അതിനൊക്കെ പന്തലൊക്കെ ഇട്ട് കൊടുക്കാനും അതുപോലെ അതിനൊരുപാട് സ്ഥലം വേണം. ഇതിനതിൻ്റെ ആവശ്യം ഒന്നുമില്ല. സ്ഥലമില്ലാത്തവർക്കൊക്കെ ചെടിച്ചട്ടികളിലും ഗ്രോ ബാഗുകളിലൊക്കെ തൈകൾ നട്ട് വളർത്താം. നിറയെ കായ്ക്കും ഇതിലൊക്കെ. ഒരു രണ്ടോ മൂന്നോ തൈകളൊക്കെ നട്ട് പിടിപ്പിച്ചാൽ മതി, നമ്മുടെ ആവശ്യത്തിന് അമര കിട്ടുകയും ചെയ്യും. ഇതിലൊക്കെ നിറയെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇതൊക്കെ വിളവെടുക്കാൻ പാകമായതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ടെറസിൽ ഒരു ചെറിയൊരു ബക്കറ്റിലാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കോവക്കയുടെ വള്ളിയുമുണ്ട്. അപ്പോൾ വെറുതെ അതിലൊന്ന് നട്ട് കൊടുത്തതായിരുന്നു, വിത്ത് നട്ടാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്തുകളായാലും തൈകളായാലും ഒക്കെ നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ കമ്പിൽ നിന്ന് തന്നെ പുതിയ പുതിയ തളിർപ്പുകളൊക്കെ വന്ന് അതിലൊക്കെ നിറയെ പൂക്കളും കായ്കളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇനമാണ് കേട്ടോ ഈ അമര. ഒരു തൈയിൽ നിന്ന് തന്നെ ഇതുപോലെ ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ നിറയെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല വെളു വെളുത്ത പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടായിട്ടുള്ളത്. കുറ്റിയമരയ്ക്ക് നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. ആ ഉണ്ടായ പൂക്കളൊക്കെ കായ്കളാവുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ കുല കുലയായിട്ട് പൂക്കളുണ്ടായിട്ടുണ്ട്. അതിലൊക്കെ അതാ കായും പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് പാകിയിട്ടാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കുന്നത്. വിത്ത് വാങ്ങിച്ചിട്ട് നട്ട് കൊടുക്കാം. തലേ ദിവസം രാത്രി നമുക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ തന്നെ നമുക്കിത് നട്ട് കൊടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ അമരയുടെ വിത്തുകൾ. ഇത് നമുക്ക് നാലോ അഞ്ചോ ദിവസം കൊണ്ട് തന്നെ മുളച്ച് വന്നിരിക്കും. മുളച്ച് കഴിഞ്ഞാൽ നമ്മളത് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നട്ട് കൊടുക്കുമ്പോൾ അടിവളമായി ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണ് എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം നടാനായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് സ്ലറി രൂപത്തിലുള്ള എന്തെങ്കിലും വളങ്ങളൊക്കെ കൊടുത്താൽ മതി. അങ്ങനെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ആവശ്യമില്ല. വീട്ടിലെ അടുക്കള വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലൊരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്നൊക്കെ വിളവും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നിറയെ പൂക്കളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കായ്കളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഉണ്ടായ പൂക്കളെല്ലാം കായ്കളാവുകയും ചെയ്യും. ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ എടുക്കാൻ പാകമായതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിന്ന് വിളവെടുക്കണം. നല്ല വലിപ്പമുള്ള കായകളാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് പരിചരിക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്കിതിൽ നിന്ന് കായ്ഫലം തരും. നമുക്ക് പ്രത്യേകിച്ച് സ്ഥലവും വേണ്ട, പന്തലൊന്നും വേണ്ട. നല്ല ഭംഗിയായി തന്നെ ഇത് നമുക്ക് ചെടിച്ചട്ടികളിലും ഗ്രോ ബാഗിലും ഒക്കെ നട്ട് വളർത്താം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു പാകമാണ് കേട്ടോ. ഇത് എടുക്കാനുള്ള നമുക്ക് സാമ്പാറിലിടാൻ, അതുപോലെ തന്നെ തോരൻ വെക്കാനൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായാൽ നമുക്ക് വേഗം ചെന്ന് ഇതുപോലെ പറിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ എല്ലാവരും രണ്ടോ മൂന്നോ തൈയൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലൊക്കെ നട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള അമര നമുക്ക് തന്നെ ഇതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തൈകളൊക്കെ ഇപ്പോൾ നഴ്സറികളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ വിത്തുകളും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും അമരൊക്കെ കൃഷി ചെയ്യുക. ഇതുവരെ ആരും അമര കൃഷി ചെയ്യാത്തവരുണ്ടെങ്കിൽ അമര കൃഷി ചെയ്യുക. അത് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.